ഹായ് അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു കിടിലൻ സ്റ്റൈലിൽ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ആദവനാട്ടിലെ സിദ്ദീഖ് മുബഷിറ ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ഡിസൈൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ആ ഒരു ഷോവാൾ ഇവിടെ റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ട് ഒരു കേർവ് ഡിസൈനിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഏരിയ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ടും ഈ ഒരു ഡിസൈന് കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിച്ച് വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഈ ഒരു ഡിസൈൻ തന്നെയാട്ടോ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷോവാളിന് തൊട്ട് മുകളിലായിട്ട് ജായിലുള്ള ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു ഡിസൈൻ വീടിൻ്റെ ഒരു സൈഡിലായിട്ടും സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടും നൽകിയിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഡിസൈൻ തന്നെയാട്ടോ. വീടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടും അതുപോലെ മുകളിൽ സ്ലോപ്പ് റൂഫായിട്ട് വരുന്ന ആ ഒരു വോളിലായിട്ടും പില്ലറിനെല്ലാം സിമെൻറ്റ് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. വീടിന് ചുറ്റുമായി LED ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്ത് വളരെ മനോഹരമാട്ടോ നൈറ്റ് വ്യൂ. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ടുണ്ട്. മെറ്റലാണ് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് രണ്ട് സ്റ്റെപ്പ് നൽകി ഒരു സൈഡിൽ വരുന്ന സ്റ്റെപ്പ് അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഏരിയ ആണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 2300 sq.ft 60 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് ഗ്ലാസ് ഇടാനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഓപ്പൺ ആയിട്ടാണ് എൻട്രൻസ് വരുന്നത്. ഇരിക്കാനായി സ്ലാബ് വാർത്ത് ഇവിടെ കൗണ്ടർ ടോപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടാണ് വീടിൻ്റെ മെയിൻ ഡോറ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു ബോർഡറിലായിട്ട് ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരുന്നത്. ഫ്ലോറിലായിട്ട് കട്നിയാണ് വിരിച്ചിരിക്കുന്നത്. വുഡിൽ സിമ്പിൾ ഡിസൈനോട് കൂടി ബ്ലാക്ക് കളറിൽ ഹാൻഡിൽ കൊടുത്തിട്ടാണ് ഇവിടെ മെയിൻ ഡോർ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഇവിടെ സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് പില്ലേഴ്സ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാട്ടോ. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലായിട്ട് സോഫ നൽകിയിട്ട് ഒരു വാളിലായിട്ട് പെയിൻറ്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ടിവിക്കായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഒരു ക്രീം വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു TV unit നൽകിയിരിക്കുന്നത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിലായിട്ട് മൈക്ക് നൽകിയിട്ടാണ് ഈ ഒരു TV unit എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സുമാണ് സീലിംഗിലായിട്ട് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ മുഴുവനായിട്ടും കട്നിയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ കടക്കുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ ഒരു വാളിൽ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. ടേബിൾ ടോപ്പിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കടക്കുമ്പോൾ വളരെയധികം ഭംഗിയായിട്ടാണ് ഈ ഒരു വീട്ടിലെ സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് വഴിയെ കാണാം കേട്ടോ. ഈ ഒരു ഡൈനിങ് ഹാളിൽ ഇവിടെ ആയിട്ട് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡബിൾ ഹൈറ്റ് വരുന്ന ഭാഗത്ത് മുകളിലെ ലെങ്ത്തിലായിട്ട് കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. അവിടെ വിൻഡോ ആണ് വരുന്നത്. ഇവിടെ ഗ്ലാസ് ഇടാനാണ് പ്ലാന് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഗ്ലാസിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഒരു റെയിൻ ഡ്രോപ്സ് പോലെ വളരെ മനോഹരമായിട്ടാണ് അവിടെ ആ ഒരു മിറർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്രീമി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു അകത്തളങ്ങളിലേക്ക് കടക്കുമ്പോഴുള്ള മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഈ ഒരു സ്റ്റെയർ കേസ് വളരെ ഭംഗിയായിട്ടാണ് ഓരോ സ്റ്റെപ്പിനും പ്രൊഫൈൽ ലൈറ്റ്സോ കൊടുത്ത് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്ത് ആ ഒരു ഡബിൾ ഹൈറ്റിൻ്റെ ഭാഗവും ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും എല്ലാം കൂടി ഈ ഒരു സ്റ്റെയർ കേസിനെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്.
2023-ലാണ് നമ്മൾ ഷഫീർ അലിയുമായി ബന്ധപ്പെടുന്നത്, നമ്മുടെ വീടിൻ്റെ ഇതുമായിട്ട് ലോഫ്റ്റ് കൺസ്ട്രക്ഷൻസ്. അങ്ങനെ അദ്ദേഹവുമായി നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുകയും നമ്മുടെ എല്ലാ റിക്വയർമെൻറ്റും അദ്ദേഹത്തുമായി നമ്മൾ പങ്കുവെക്കുകയും അതിനനുസരിച്ചുള്ളൊരു പ്ലാന് അവർ നമുക്ക് നൽകുകയും ചെയ്തു. അതിൻ്റെ അനുസരിച്ചിൽ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അൽഹംദുലില്ലാ, 2025-ഓടെ നമ്മുടെ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞു. ഏകദേശം എല്ലാ വർക്കുകളും നമ്മൾ വിചാരിച്ചതിൽ അതിന് അതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
വീടിൻ്റെ ഓണർ പറയുന്ന പോലെ തന്നെ വളരെ മനോഹരമായിട്ടോ ഈ ഒരു വീട് ഒരുക്കിയിട്ടുള്ളത്. ഓണറുടെ കൺസെപ്റ്റിനനുസരിച്ച് വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാട്ടോ.
ഈ ഒരു ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ട് വാളിൽ ഫുൾ ലെങ്ത്തിലായിട്ടാണ് വിൻഡോ വരുന്നുണ്ട്. അവിടെ ലെങ്ത്തിലായിട്ട് കേർട്ടനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഭാഗമാട്ടോ. ഇവിടെ സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്കായിട്ടുള്ള ഏരിയ ആണ് വരുന്നത്. അവിടെ ഒരു പാഷിയോ സെറ്റ് ചെയ്യാനുള്ളതാണ്. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും interior ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 10 ലക്ഷം രൂപയാട്ടോ. സ്റ്റെയർ കേസ് ഉൾപ്പെടെയാണ് ഈ ഒരു വീട് interior ചെയ്യാൻ 10 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. Kitchen, അതുപോലെ ബെഡ്റൂംസ്, ഈ ഒരു TV unit, wash ബേസിന് എല്ലാം ഉൾപ്പെടെയാണ് ഇന്റീരിയറിന് 10 ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂം നൽകിയിരിക്കുന്നത്. അവിടെ prayer room wood and glass കോമ്പിനേഷനിലായിട്ടാണ് door കൊടുത്തിരിക്കുന്നത്.
ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് വർക്കേഴ്സ് ഉണ്ട്. നമ്മുടെ interior ചെയ്തത് നമ്മുടെ ഫൈസൽ മണ്ണേക്കര എന്ന് പറഞ്ഞ ഒരാളാണ്. അതുപോലെ നമ്മുടെ ഫർണിച്ചേഴ്സ് എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. എൻ്റെ സുഹൃത്ത്, എൻ്റെ ക്ലാസ്മേറ്റുമായ യൂസഫ് വീട്ടിയാണ് അതിൻ്റെ ഫർണിച്ചറൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ ആളുകളും നല്ല രീതിയിൽ നമുക്ക് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാ പണിക്കാരും നമുക്ക് നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ നമ്മളോട് സഹകരിച്ച് നല്ല നമ്മൾ സ്വപ്നം കണ്ട രീതിയിലുള്ളൊരു വീട് നമുക്ക് അൽഹംദുലില്ലാ ചെയ്യാൻ പറ്റി. എല്ലാവർക്കും നന്ദി.
വീടിൻ്റെ വർക്കേഴ്സിനെ കുറിച്ച് ഓണർ തന്നെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അതുപോലെയാണ് ഈ ഒരു ഓണർ ഓരോ വർക്കേഴ്സിനെ കുറിച്ചും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പ്രെയർ റൂം ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ഈ ഒരു പ്രെയർ റൂം നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രെയർ റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 2300 സ്ക്വയർ ഫീറ്റാണ് വീട് മുഴുവനായിട്ടും വരുന്നത്. ബെഡ്റൂംസിലും എല്ലാം കട്നി മാർബിൾ തന്നെ വിരിച്ച് ഈ ഒരു കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ജിപ്സം വർക്കിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിന് മാച്ചായിട്ട് വരുന്ന സീലിംഗ് ആട്ടോ ഈ ഒരു ബെഡ്റൂമിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ട് ഓവൽ ഷേപ്പിലായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ്, കൺസീൽഡ് വാർഡ്രോബായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ബെഡ്റൂമിൽ നമുക്ക് ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ബാത്റൂം നൽകിയിരിക്കുന്നത്. ഈ ഒരു വാർഡ്രോബിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഡോറ് നൽകി ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ബാത്റൂമിൽ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ഫ്ലോറിലായിട്ട് ഗ്ലോസി ടൈലും ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് വേസൻ കൊടുത്ത് അവിടെ ആയിട്ട് മിററും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്.
ഫസ്റ്റ് ഫ്ലോറിലായി വരുന്ന ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് എത്തുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടാണ് kitchen ഇലേക്കും മറ്റൊരു ബെഡ്റൂമിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. അവിടെ ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടാണ് ആ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വുഡിലാണ് ഇവിടെ ബെഡ്റൂം ഡോറെല്ലാം നൽകിയിരിക്കുന്നത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിലായിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ വരുന്ന വിൻഡോക്കായിട്ട് ബേ വിൻഡോ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഏരിയ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെ സ്റ്റോറേജ് യൂണിറ്റ് നൽകി ഒരു സൈഡിലായിട്ട് നമുക്ക് ഓഫീസ് ആവശ്യത്തിനും സ്റ്റഡി ഏരിയ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം അവിടെ ഒരുക്കിയിരിക്കുന്നത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. എക്സ് ലൈറ്റും കൂടെ ആ ഒരു വാളിലായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി ലെങ്ത്തിലായിട്ട് കൺസീൽഡ് വാർഡ്രോബായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. ഒരു പ്രത്യേക ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു മിററിൻ്റെ ഷേപ്പ് ഇവിടെ നൽകിയിരിക്കുന്നത്. അവിടെ ഒരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാർഡ്രോബിനൊരു ഗ്രീനിഷ് കളറായിട്ടാണ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബിൻ്റെ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഉള്ളിലായിട്ട് മറ്റൊരു ഡോറ് നൽകിയിട്ടാണ് ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ ബേസിൻ്റെ ഭാഗത്ത് വരുന്ന മിറർ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. അതൊരു നല്ലൊരു ഐഡിയ കേട്ടോ. നമുക്കും ഇതുപോലെ ബാത്റൂമിലൊക്കെ ഇതുപോലുള്ള ഐഡിയാസൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾക്കും ഇതുപോലുള്ള ഐഡിയാസൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്പേസിലായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള മിറർ നൽകിയിരിക്കുന്നത്. ഈ ഒരു ബാത്റൂമിൽ നമ്മൾ വാർഡ്രോബിൻ്റെ സൈഡിലേക്ക് എത്തി ഈ ഒരു മനോഹരമായിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ kitchen ഇൻ്റെ ഡോറിൻ്റെ തൊട്ട് മുന്നിലേക്കാട്ടോ എത്തുന്നത്. kitchen ഇൻ്റെ ഡോർ ഇവിടെ വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ ഇവിടെ വുഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് നൽകിയിരിക്കുന്നത്. ജിഐയിലാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലായിട്ട് ഓട്ടോമാറ്റിക് ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസും ഈ ഒരു വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ചുറ്റുമായി നൽകി സ്റ്റെയർ കേസിന് കൂടുതൽ ഭംഗി നൽകുന്നുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഹാള് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് താഴെ വിരിച്ചിട്ടുള്ള കട്നിയോട് മാച്ചായിട്ട് വരുന്ന ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിരിക്കുന്നത്.
മുകളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. സ്റ്റെയർ കേസിന് മുകളിൽ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന അവിടെ ആ ഒരു ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഏരിയയിലായിട്ട് ഒരു റൗണ്ട് ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് അവിടെ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് വീട് മുഴുവനായിട്ടും ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗം താഴെ ഡൈനിങ് ഹാളിൽ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ആ ഒരു ഏരിയ ആട്ടോ ഇത്. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. മുകളിലെ ഹാളിൽ നിന്നും ഇവിടെയായിട്ട് രണ്ട് ഡോറ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗം ബാൽക്കണിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഡോറെല്ലാം ഇവിടെ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാൽക്കണി ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങോട് കൂടിയിട്ടാണ് ബാൽക്കണി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ബാൽക്കണി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗമാണ് താഴെ നമ്മൾ എക്സ്റ്റീരിയറിലായിട്ട് വരുന്ന ആ ഒരു ജിയായിലുള്ള ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ബാൽക്കണി കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടൊരു ബെഡ്റൂം ഡോറാണ് വരുന്നത്. മുകളിലെല്ലാം ബെഡ്റൂംസ് വളരെ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ സ്ലോപ്പ് റൂഫായിട്ട് വരുന്ന ആ ഒരു ഏരിയ കേട്ടോ. ഇവിടെ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കായിട്ടൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഒരു വിൻഡോ നൽകി അവിടെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് ആ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ നിന്നും ബാൽക്കണി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടം. അതുപോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. UPVCയിലായിട്ടാണ് ഈ ഒരു വിൻഡോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ചുറ്റും ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്നും അതുപോലെ മെയിൻ ബാൽക്കണിയിൽ നിന്നും ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് വീടിൻ്റെ സൈസൊന്നും മെൻഷൻ ചെയ്യാത്ത. പ്ലാൻ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഇവിടെയായിട്ട് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അവിടെ ആയിട്ടും രണ്ട് ഡോറ് വരുന്നുണ്ട്. ഒരു ഡോറ് ഓപ്പൺ ടെറസിലേക്കായിട്ടാണ് വരുന്നത്. മുകളിലെ ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായിട്ട് രണ്ട് ബെഡ്റൂംസിൽ നിന്നും ബാൽക്കണി കൊടുക്കുന്ന രീതിയിലാണ് ബെഡ്റൂം എല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് പെയിൻറ്റ് നൽകി അവിടെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് എൽ ഷേപ്പിലായിട്ടാണ് രണ്ട് സൈഡിലായിട്ടും കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ വാർഡ്രോബിനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് രണ്ട് ഭാഗത്തും പർഗോള ഡിസൈൻ നൽകി സെൻട്രലായിട്ട് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് വരുന്നത്. ബാൽക്കണിയായിട്ട് ചെറിയൊരു ഏരിയ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അവിടെ ചെയറൊക്കെ സെറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ആ ഒരു ഏരിയ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുറത്തേക്ക് ഷീറ്റ് നൽകിയിട്ടാണ് ബാൽക്കണി അവിടെ ഒരുക്കിയിട്ടുള്ളത്.
ബാൽക്കണി കഴിഞ്ഞ് ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ബ്ലാക്ക് കളറിലായിട്ടുള്ള ടൈലും ചുറ്റുമായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലും വിരിച്ച് ഫ്ലോറിലായിട്ട് യെല്ലോ ഷെയ്ഡിലായിട്ടുള്ള ടൈല് മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മുകളിലെ രണ്ട് ബെഡ്റൂംസും പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൊണ്ടൊന്ന് കാണാം കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് ഇവിടുത്തെ കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് വരുന്നത്. ഓണറുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഭംഗിയായിട്ട് അതിവിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഫ്രിഡ്ജും ഓവനും ഗ്യാസും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. കിച്ചണിൽ മുകളിലായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ ആ ഒരു ഭാഗത്തൊരു പാർട്ടിഷൻ പോലെയാട്ടോ ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് വുഡ് പാനലിങ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ആ ഒരു ഏരിയയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഏരിയയും ഗ്യാസ് വെക്കുന്ന ഭാഗമായിട്ട് ചെറിയൊരു പാർട്ടിഷൻ പോലെ ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് interior ചെയ്യാൻ 10 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ് വെക്കാനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകി മുകളിലായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് വുഡിലായിട്ടാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഏരിയയിലായിട്ടും അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. സിങ്കിൽ നിന്നും പെട്ടെന്ന് വെള്ളം പുറത്തേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിങ്കിന് ചുറ്റുമായിട്ട് ഒരു എഡ്ജ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള ഐഡിയാസൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് ഒരു സൈഡിലെ വാളിലായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ രണ്ട് സൈഡിലായിട്ടും ചെയർ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് കോർണറിലായിട്ടാണ് ഓവണും കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നമ്മൾ ഈ ഒരു ഡൈനിങ് ഹാളിലേക്ക് വരുന്ന ഒരു ഓപ്പൺ ആക്സസ് ഏരിയ കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റോറേജ് സ്പേസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരൊറ്റ കിച്ചണിൽ തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കൂടാതെ കിച്ചണിൽ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് ആ ഒരു ഭാഗം ലെങ്ത്തിലായിട്ട് ബ്ലാക്ക് ഗ്ലാസ്സോട് കൂടിയിട്ടാട്ടോ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിരിക്കുന്നത്.
ഫാബ് അലി അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്, നമ്മൾ അടുത്ത് തന്നെയാണ്. നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ കിച്ചണിലെ ഫുള്ള് കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ള വൈഫാണ്. അവളാണ് എല്ലാ കാര്യങ്ങളും എന്തൊക്കെ വേണം എങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതേ രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടും നല്ല രീതിയിൽ AR fab നമുക്കത് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്.
കിച്ചണിനെ കുറിച്ച് ഓണറിൻ്റെ വളരെ ലളിതമായി വളരെ മനോഹരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ നമ്മളിപ്പോൾ കേട്ടത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് പ്ലേറ്റ്, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പെല്ലാം സ്ലാബ് വാർത്തിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ വാള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് താഴെയായിട്ടും സ്റ്റോറേജ് ഏരിയ നൽകിയിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണും ഷോ കിച്ചണും എല്ലാം ഒരൊറ്റ കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. കിച്ചണിൽ നിന്നും ഇവിടെ റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലായി സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ തട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലായിട്ട് രണ്ട് ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ടും താഴെയായിട്ടും ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാക്ക് സൈഡിൽ വരുന്ന ഡോറ് വരുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ പറയാം കേട്ടോ. Thank you.